ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഫ്രണ്ട് കാണ്, അങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. വണ്ടി റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡ്രൈവർ ദാ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ദാ ഫുഡ് ഞങ്ങൾ പാർസൽ മേടിച്ചിരിക്കുകയാണ്. കേട്ടാ, അതാ ഫുഡ് നമ്മൾ പാർസൽ മേടിച്ചിരിക്കുകയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈമിങ് ലോഡാണ്. അപ്പൊ നമുക്ക് നിർത്തി കഴിക്കാനുള്ള സമയമൊന്നും നമുക്ക് ഉണ്ടായില്ല. അപ്പൊ ഫുഡ് പാർസൽ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് ആള് വണ്ടി ഓടിക്കും. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരെ അങ്ങോട്ട് പോകും, ഞാൻ വണ്ടി ഓടിക്കും, അപ്പൊ ആള് ഫുഡ് കഴിക്കും. അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ നമുക്കിന്ന് കഴിക്കാനായിട്ട് മേടിച്ചിട്ടുള്ളത് ഇതാ പൊറാട്ട ഉണ്ടാ. ഇത് എപ്പോഴും കിട്ടുന്ന പണിയല്ല, എന്നെങ്കിലും ഒരു ദിവസം കിട്ടുന്ന പണിയാണ്, എപ്പോഴെങ്കിലും ഒരു ദിവസം. പക്ഷെ ഒരുപാട് ഡ്രൈവർമാർ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് നിർത്തി കഴിക്കാനുള്ള ഒരു സമയമില്ലാത്ത കാരണം ഒരുപാട് ഡ്രൈവർമാർ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിത് എപ്പോഴെങ്കിലും കിട്ടാറുള്ള പണിയാണ് ഇതാ. അപ്പോ നമ്മള് പൊറാട്ട ഇതാ പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. കണ്ടാ, ഒരു സ്പ്രൈറ്റ് മേടിച്ചിട്ടുണ്ട്. അയ്യോ, റബ്ബർ ബാൻഡ് പെട്ടു. വണ്ടി റണ്ണിങ്ങിലാണ് കേട്ടാ, നോക്കുക, വണ്ടി റണ്ണിങ്ങിലാണ്. അപ്പൊ നമ്മള് കറി നമ്മള് ആ കവറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ആ ഇങ്ങനെ പൊറാട്ടയിലേക്ക് അങ്ങോട്ട് ഇടുക, ഇങ്ങനെ ഒഴിക്കുക, പൊറോട്ടയ്ക്ക് ഒഴിക്കുക. എന്നിട്ട് ഇതിനെ അതേപോലെ തന്നെ കെട്ടി വയ്ക്കുക. ഇങ്ങനെ കാണിക്കും. ഇതാ പൊറോട്ട എടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളു പരിപാടി. അപ്പൊ ഇത് എല്ലാ ഡ്രൈവർമാർക്കും ടൈമിങ്ങിൽ ഓടുന്ന എല്ലാ ഡ്രൈവർമാർക്കും കിട്ടുന്ന പണിയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇത് എപ്പോഴും സ്ഥിരമായിട്ട് കിട്ടാറുണ്ടോന്നല്ല, ഞാൻ സിംഗിളായിട്ടാണ് ഓടുന്നത്. അപ്പൊ ഇതാ ഇതൊക്കെയാണ് ഓരോ ഡ്രൈവർമാരുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ഗൈസ്, ഞാനിതാ അവിടെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതാ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോ ബാംഗ്ലൂർക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്, ബാംഗ്ലൂർക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഞാനിത് ഇവിടെ കഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂടെയുള്ള ഡ്രൈവറെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാ സിംഗം സിംഗം ഈശ്വര സിംഗം മണിയേട്ടനാട്ടാ. ഇതാണ് നമ്മുടെ മണിയേട്ടൻ. നമ്മുടെ ഏട്ടനാണ്, കസിനാണ്, കസിന്. അപ്പൊ ആളിനെയും വിളിച്ചിട്ടാണ് ഇന്ന് ആൾക്ക് ലീവാണ്. അപ്പൊ ഞാൻ ആളിനെയും വിളിച്ചിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ മൂപ്പര് വണ്ടി ഓടിച്ചോണ്ടിരിക്കണോ, ഞാനിവിടെ ദാ കഴിച്ചുകൊണ്ടേയിരിക്കണം. ഓക്കെ, ആ ഫ്രണ്ടിൽ നോക്ക്, വണ്ടി ഓടിക്കൊണ്ടേയിരിക്കണം. ഫ്രണ്ട് കാണിക്ക്.
ഇനിയിപ്പോ ഞാൻ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആളിനെ മെല്ലെ ഇങ്ങോട്ടേക്ക് തട്ടും, ഞാൻ മെല്ലെ അങ്ങോട്ടേക്ക് ചാടും. ഓക്കെ, എന്നിട്ട് അയാളെ ഫുഡ് കഴിക്കും. വേറെ ഒന്നുമല്ല, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, നിർത്തി കഴിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഡ്രൈവർമാരും കിട്ടണില്ല കേട്ടാ, എനിക്കും കിട്ടാറൊന്നുമില്ല. ഇത് എപ്പോഴെങ്കിലും സമയമില്ലാത്ത സമയത്ത് ഇങ്ങനെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ഒരുപാട് ഡ്രൈവർമാർ സ്ഥിരമായിട്ട് ഇങ്ങനെ വണ്ടി ഓടുമ്പോ തന്നെ ഫുഡ് ഉണ്ടാക്കി, അതുപോലെ തന്നെ പാർസൽ മേടിച്ചിട്ട് വണ്ടി റണ്ണിങ്ങിൽ തന്നെ ഇരുന്ന് കഴിക്കണ ഒരുപാട് ഡ്രൈവർമാരുണ്ട്. അത് കാരണം ആരും ഡ്രൈവർമാരിന് വില കുറച്ച് കാണുമൊന്നും വേണ്ട കേട്ടാ. അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഭാഗങ്ങളിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കൊക്കെ തരുന്നത് അല്ലേ? ആണോ അല്ലയോ?
ആണ് ആണ്.
ആണെങ്കിൽ ആണ് പറയും, ഒരിക്കലും പറയില്ല. ആ ആണ്, മനസ്സിലായാ? അപ്പൊ ഡ്രൈവർമാരിനെ ആരും അത്ര വില കമ്മിക്ക് കാണിച്ചു വെച്ച വില കുറച്ച് കാണുമൊന്നും വേണ്ട.
ഒരുപാട്
അപ്പൊ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഡ്രൈവർമാരുടെ കഷ്ടപ്പാട് കാണാം.
ഞാൻ ഫുഡ് കഴിച്ചിട്ട് ആള് ഫുഡ് കഴിക്കുമ്പോ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു കേട്ടാ. ഓക്കെ, അപ്പൊ ഞാൻ കഴിച്ചോണ്ട് നിങ്ങൾ കഴിക്കാം. റെഡി അല്ലേ?
ഓക്കെ.
Okay, ready. അപ്പൊ ഡ്രൈവർ മാറിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഞാനാ ഡ്രൈവർ. അപ്പൊ ആള് ഫുഡ് കഴിച്ചോണ്ടിരിക്കണം. ഇപ്പൊ ആള് കഴിച്ചോണ്ടിരിക്ക, ഞാൻ വണ്ടി ഓടിക്ക. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പൊ ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മളെ ഏട്ടൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ നേരെ ഏട്ടൻ ഫുഡ് കഴിക്കുമ്പോ ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. വേണ്ട, എന്താ പറയാനുള്ളത്?
ഇതേപോലെ ഓരോ ഡ്രൈവർമാർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു ടൈമിംഗ് ലോഡൊക്കെ ആകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് കാരണമാണ് ഇതേതാ ഇതാണ് അവസ്ഥ. ഇതേപോലെ പൊറോട്ട, മുട്ടക്കറി ഏതെങ്കിലും കഴിക്കാൻ പറ്റിയ ആ സമയത്ത് ഒരെണ്ണോ രണ്ടെണ്ണം കഴിക്കുക, വണ്ടി റണ്ണിങ് പോയിക്കൊണ്ടേയിരിക്കുക. കണ്ടില്ലേ, ഒരു പൊറോട്ടയാണ്, ഇതിപ്പോ പകുതിയായിട്ടോ, അത് നോക്കണ്ട.
പകുതിയായി ഇപ്പൊ എടുത്തല്ലേ ഉള്ളത്, പകുതി ആക്കിയാ.
ആ കണ്ടില്ലേ, ഇവിടെ
അപ്പൊ നമ്മളിപ്പോ കോയമ്പത്തൂര് എൽ എൻ ഡി ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ നിന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബാംഗ്ലൂർക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ.
ഇവിടെ മുന്നൂറ്റി നാപ്പത്തി ഏഴ് കിലോമീറ്ററിന്റെ ബാംഗ്ലൂർക്ക്. നമുക്ക് ബാംഗ്ലൂർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാപ്പത് കിലോമീറ്ററോളം നമുക്ക് പോകാനുണ്ട്. ഇതാണ് മുന്നൂറ്റി നാപ്പത്തി ഏഴ് കിലോമീറ്റർ ബാംഗ്ലൂർക്ക് ഉണ്ട്. അതും കഴിഞ്ഞിട്ട് നമുക്കൊരു നാപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററിനടുത്ത് പിന്നെയും പോകാനുണ്ട്. അപ്പൊ നമ്മുടെ ഒരാൾ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അടുത്തായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവർ സീറ്റിലോട്ട് പോകും. പിന്നെ ഞമ്മക്ക് അവിടെ വെച്ച് കാണാം.
അപ്പൊ ആള് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആള് നേരെ ഇങ്ങോട്ട് വരും, ഞാൻ നേരെ അങ്ങോട്ട് പോയിട്ട് സുഖമായിട്ട് ഉറങ്ങും. ഇനി പകൽ എനിക്കാണ് ഡ്യൂട്ടി, നൈറ്റ് ഫുള്ള് ആള് ഡ്യൂട്ടി. അപ്പൊ ഓക്കെ
ശുഭദിനം, ശുഭദിനം.
ഓക്കെ bye bye bye.
Bye bye bye.
തുടങ്ങിക്കോളൂ.
ഗൈസ്, അപ്പോ ഇതൊക്കെയാണ് ഡ്രൈവർമാരുടെ ഓരോ അവസ്ഥകൾ, ഇതൊക്കെയാണ്. മനസ്സിലായ? ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ എന്തായാലും നമ്മളിപ്പോ മുന്തിരി കട്ട് ചെയ്യാൻ വേണ്ടി ബാംഗ്ലൂർ പോയിക്കൊണ്ടിരിക്കണേ. അതിന്റെ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുന്തിരി കട്ട് ചെയ്യണതും തോട്ടത്തിൽ പോണതും അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇന്നും പോണത് അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്നും പോണത് ഡബിൾ ആയിട്ടാണ്. അന്ന് പോയത് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ചെറുതായിട്ട് ഞങ്ങളുടെ ഈ ഈ ഒരു ഡ്രൈവർമാരുടെ ഒരു അവസ്ഥ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ എടുത്താണ്. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പൊ ഇതിലും വെച്ച് നല്ലൊരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ.